Hello guys, welcome back to my YouTube channel Mister Prince. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മുടെ elbaf ആർക്കിൽ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആരൊക്കെയാണെന്നാണ്. ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് ഒരുപാട് പുതിയതായിട്ടുള്ള ക്യാരക്ടേഴ്സിന്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ എൽബാഫിലെ പവർ സ്കെയിലിംഗ് ആണ് നോക്കാൻ പോകുന്നത്. എൽബാഫ് ആർക്ക് തുടങ്ങിയിട്ട് അത്ര ആയിട്ടേ ഉള്ളൂ, പക്ഷേ ഇപ്പോൾ തന്നെ ഒരുപാട് പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ നമ്മൾ കണ്ട്. നമ്മൾ ഈ കണ്ടിട്ടുള്ള ക്യാരക്ടേഴ്സിൽ സ്ട്രോങ്ങസ്റ്റ് ആരാണ്, അതുപോലെ തന്നെ ഏറ്റവും വീക്ക് ആരാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണാൻ താല്പര്യമുള്ള വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ചാനലിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പല കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെറിയൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ കുറഞ്ഞത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടൊരു ബെല്ലൈക്കൺ അമർത്തി ഒന്ന് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്ക്. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് ടു കെ എന്ന് പറയുന്ന മൈൽ സ്റ്റോണിലേക്ക് എത്താം. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് നോക്കാം. ഈ ലിസ്റ്റിൽ വരുന്നത് ഒന്ന് ഗംഗു എന്ന് പറയുന്ന നമ്മുടെ നമ്മുടെ ഈ ലിസ്റ്റിൽ ഏഴാമത് വരുന്നത് നമ്മുടെ ഗംഗു ആണ്. ഗംഗു എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ഷെംറോക്കിൻ്റെ കൂടെ വന്ന ആ ലേഡി ക്യാരക്ടർ. ഞാൻ ഈ ക്യാരക്ടർ ഏഴാം സ്ഥാനത്ത് വെക്കാൻ കാരണം നമുക്ക് ഈ ക്യാരക്ടറിനെ കുറിച്ച് അധികമൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ മേലോട്ട് ഇതിനെ വെക്കാൻ പറ്റില്ല. കാരണം ബാക്കിയുള്ള പവറൊക്കെ നമുക്കറിയാം. അപ്പോൾ നമുക്ക് അവരെ ഇതിലും മുകളിലോട്ട് വെക്കാന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇനി ഒരു പക്ഷേ പവേഴ്സൊക്കെ റിവീലാകുന്ന സമയത്ത് ഈ ക്യാരക്ടർ ഇതിലും മുകളിലാക്കാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ലിസ്റ്റിൽ ആറാമത് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ വിങ് സ്മോക്ക് സാഞ്ചി. നമുക്കെല്ലാവർക്കും അറിയാം സാഞ്ചി വളരെ പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റിൽ ആറാം സ്ഥാനം സാഞ്ചി തീർച്ചയായിട്ടും ഡിസർവ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ ഈ ലിസ്റ്റിലുള്ളത് വെച്ച് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ബോഡിയുള്ളത് നമ്മുടെ സാഞ്ചിക്കായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ജനറ്റിക്. നമ്മൾ വാനോ ആർക്ക് കണ്ടിട്ടുണ്ട് സാഞ്ചിക്ക് നല്ല രീതിക്കുള്ള പവർ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ക്യൂനി നമ്മുടെ സാഞ്ചിക്കെതിരെ തൻ്റെ വെപ്പൺ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്തപ്പോൾ സാഞ്ചി ആർമമെൻറ്റ് ഹാക്കി പോലും യൂസ് ചെയ്യാതെ സാഞ്ചിയുടെ ദേഹത്ത് തട്ടിയത് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ സാഞ്ചി വളരെ പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടറാണെന്ന് നമുക്ക് അതിലൂടെ തന്നെ മനസ്സിലാക്കാം. പിന്നെ ഈ ലിസ്റ്റിൽ അഞ്ചാമത് വരുന്നത് നമ്മുടെ റോറോ നോവ സോറോ ആണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സോറോനെ ഞാനെന്താ അഞ്ചാമത് വെച്ചത്? നമുക്കറിയാം സോറോ വളരെ പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടർ തന്നെയാണ്, എനിക്കും അറിയാം. പക്ഷേ ഈ ലിസ്റ്റിൽ വരാൻ പോകുന്ന ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് സോറോനെക്കാട്ടും എത്രയോ പവർഫുള്ളാണ്. അതുമാത്രമല്ല നമ്മുടെ സോറോന് ഇനിയും നല്ല രീതിക്കുള്ള ഒരു പവർപ്പ് കൂടെ വേണം. കാരണം നമ്മുടെ സോറോ ഇതുവരെ തൻ്റെ കോൺഗ്രസ് ആക്കി നല്ലോണം കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് അത് ഈ ആർക്ക് കാണാൻ കഴിയും. സോറോ തൻ്റെ കോൺഗ്രസ് ആക്കി നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യാൻ പഠിച്ചാൽ തന്നെ സോറോ പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിൽ ഒരാളായി മാറുന്നതായിരിക്കും. പിന്നെ ഈ ലിസ്റ്റിൽ നാലാമത് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്കോപ്പർ ഗബാനാണ്. സ്കോപ്പർ ഗബാൻ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ വളരെ പവർഫുള്ളാണ്, നമ്മൾ റെയിലിൻ്റെ കമ്പാരിസൺ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ സ്കോപ്പർ ഗബാൻ ഏകദേശം റെയിലിനെക്കാട്ട് ഏജ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല റെയിലി പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ബ്ലാക്ക് ബിയർഡിൻ്റെ കൂടെ ഇപ്പോൾ ഫൈറ്റ് ചെയ്താൽ നമ്മുടെ റെയിലിക്ക് എന്തായാലും പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന്. അപ്പോൾ അതേ അവസ്ഥ തന്നെയായിരിക്കും നമ്മുടെ ഗബാൻ്റെയും. സ്ട്രോങ് ആയിരിക്കും, പക്ഷേ നമ്മുടെ ലൂഫിനെ ഒന്നും ഡിഫീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ ലിസ്റ്റിൽ മൂന്നാമത് വരുന്നത് നമ്മുടെ ലോക്കിയാണ്. അറിയാം ലോക്കി വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ലോക്കിയുടെ ഒരു പവർ പോലും ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഞാൻ ലോക്കിക്ക് കൊടുക്കുന്ന ഹൈപ്പ് വെച്ച് പറയുന്നതാണ്, ലോക്കി ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം എന്തായാലും ഡിസർവ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കോപ്പ് ഗബാൻ തന്നെ പറയുന്നുണ്ട് ഷാങ്സിനല്ലാതെ വേറൊരു ആളും ഇതുവരെ ലോക്കിനെ ഇതിന് മുമ്പ് പിടിച്ചു കെട്ടാൻ പറ്റിയിട്ടില്ലെന്ന്. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ലോക്കി വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണെന്ന്. നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത് നമ്മുടെ മങ്കിഡി ലൂഫിയാണ്, നമ്മുടെ മെയിൻ ക്യാരക്ടർ. ലൂഫിയുടെ കയ്യിലാണെങ്കിൽ നമ്മുടെ ഗിയർ ഫൈവ് ഉണ്ട്, അതുപോലെ തന്നെ അഡ്വാൻസ് ആയിട്ടുള്ള ഹാക്കി ടൈപ്സും ഉണ്ട്. എന്നിരുന്നാലും നമ്മുടെ ലൂഫി വളരെ വീക്കാണ്. നമ്മൾ കണ്ടിട്ടില്ല ലൂഫി നമ്മുടെ ഫൈവ് എൽഡേഴ്സിൻ്റെ കൂടി ഫൈറ്റ് ചെയ്യാൻ തന്നെ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന്. അതുമാത്രമല്ല നമ്മുടെ ലൂഫിക്ക് തന്നെ ഗിയർ ഫൈവ് അധിക സമയത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൂഫിക്ക് നല്ല രീതിക്കുള്ളൊരു പവർ അത്യാവശ്യമാണ്. വേണമെങ്കിൽ നമ്മുടെ ഈ ആർക്കിൽ നമ്മുടെ സ്കോപ്പർ ഗബാൻ നമ്മുടെ ലൂഫിനെ ട്രെയിൻ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ ലൂഫിക്ക് വേണ്ട രീതിക്കുള്ള പവറപ്പ് കിട്ടുന്നതായിരിക്കും. വേണമെങ്കിൽ നമ്മുടെ നിക്കയുടെ കൈ കണ്ട I S സോഡും അതുപോലെ തന്നെ ആ ഷീൽഡും നമ്മുടെ ലൂഫിക്ക് ഈ elbaf ആർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ചിലർ പറയുന്നുണ്ട് അത് നമ്മുടെ സോറോയും സാൻജിയുമാണെന്ന്. ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം. അടുത്തത് ഈ ലിസ്റ്റിൽ ഒന്നാമത് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഷാങ്സിൻ്റെ ബ്രദറായ ഷെംറോക്കാണ്. നമുക്കറിയാം ഷെംറോക്ക് നമ്മുടെ ഹോളി നൈറ്റ്സിൻ്റെ ക്യാപ്റ്റനാണ്. അതുപോലെ തന്നെ ഷെംറോക്ക് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് ലോക്കിനോട് ഞാൻ നിന്നെ ഈസി ആയിട്ട് ഡിഫീറ്റ് ചെയ്യുന്നു പറയുന്നത്. അതേസമയം നമ്മുടെ സ്കോപ്പർ ഗമാൻ പറയുന്നത് ഷാങ്സിനല്ലാതെ വേറെ ആർക്കും ഇതുവരെ ലോക്കിനെ പിടിച്ചു കെട്ടാൻ പറ്റിയിട്ടുമില്ലെന്ന്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ഏകദേശം ഷാങ്സിൻ്റെ ലെവലിലോ അല്ലെങ്കിൽ ഷാങ്സിനെക്കാളും powerful ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഷെംറോക്ക്. നമ്മുടെ ഷെംറോക്കിൻ്റെ സോഡിൻ്റെ ഡെവിൽ ഫ്രൂട്ട് പവറും ഇപ്പോൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഷെംറോക്ക് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം ഡിസേർവ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ elbaf ആർക്ക് ഇതുവരെ പകുതി പോലും ആയിട്ടില്ല. ഒരു പക്ഷേ വേണമെങ്കിൽ നമുക്ക് ഇനി അങ്ങോട്ടേക്ക് പുതുതായിട്ടുള്ള ക്യാരക്ടേഴ്സിനോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രാഗൺ എൽബാഫിലേക്ക് വരുന്നതോ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കാണാൻ കഴിയും. അപ്പം ഞാനീ പറഞ്ഞ പവർ സ്കെയിലിംഗ് ഒക്കെ വെറുതെ ആകും. ഇതിലും powerful ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വേണമെങ്കിൽ എൽബാഫിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. elbaf ആർക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെല്ലൈക്കൺ നമ്മൾ മറ്റൊരു സംബന്ധിച്ച് കാണുന്നവരെ ബൈ ബൈ.